ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും കാത്തിരുന്ന P S C plus S C R T സമഗ്ര പാഠ്യശാലയുടെ സെക്കൻഡ് എഡിഷൻ പുറത്തിറങ്ങിയാണ്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള സ്കൂൾ പുസ്തകങ്ങളുടെ മുഴുവൻ ശേഖരവും ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ പൂളും അടങ്ങുന്ന സെക്കൻഡ് എഡിഷൻ വളരെ മനോഹരമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഫസ്റ്റ് എഡിഷൻ നിങ്ങൾ അംഗീകരിച്ചതുപോലെ സെക്കൻഡ് എഡിഷൻ അതിനേക്കാളും മികച്ചതായിരിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് അവതരിപ്പിക്കുകയാണ്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ സമഗ്ര വിശകലനം എന്ന് പറയുന്ന നമ്മുടെ വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള പുസ്തകത്തിൻ്റെ സെക്കൻഡ് എഡിഷൻ ഇറങ്ങുകയാണ്. കേരളത്തിൽ ആവശ്യമുള്ള എല്ലാവർക്കും എല്ലാ ബുക്ക് ഷോപ്പിലും എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ വരാൻ പോകുന്ന എൽ ഡി സി ആണെങ്കിലും എൽ ജി എസ് ആണെങ്കിലും സി പി ഒ ആണെങ്കിലും ഡിഗ്രി പ്രിലിംസ് ആണെങ്കിലും ഡിഗ്രി മെയിൻസ് ആണെങ്കിലും അച്ചീ അത് ക്രാക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് സ്പാർക്ക് പബ്ലിക്കേഷൻ്റെ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്.